Hi friends, I'm Rekha Sangeeth, Style Boutique, Muvattupuzha. ഇന്ന് നമ്മുടെ വീഡിയോ സൂട്ട് പീസ് കളക്ഷൻസ് ആണ്. ഓഫർ സെയിൽ വരുന്ന കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. രണ്ട് നമ്പറുണ്ട്, ആ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ വേഗം തന്നെ ഐറ്റം കാണാം. ഫസ്റ്റ് സെറ്റിൽ നെറ്റ് കോട്ട ഫാബ്രിക്കിലുള്ളതാണ്. ആ നെക്കിന്റെ പാർട്ടിലൊരു ക്രോഷ്യോ ലേസ് വർക്കും അതുപോലെ തന്നെ മിറർ വർക്കും ആണ് കൊടുത്തേക്കുന്നത്. ഒരു വി നെക്കാണ് ആ ഒരു നെക്കിന്റെ ഡിസൈൻ കൊടുത്തേക്കുന്നത്. അതുപോലെ ഫ്രണ്ട് പാർട്ടിൽ ഈ ഒരു സ്കാറ്റേഡ് ആയിട്ടൊരു വർക്കാണ്, മിറർ വർക്കാണ് ചെയ്തേക്കുന്നത്. ഫോയിൽ മിറേഴ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു മെഹന്തി ഗ്രീൻ ആൻഡ് ആ ഒരു മെറൂൺ പീച്ച് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ബോട്ടം കോട്ടണിലുള്ളതാണ്, മെറൂൺ കളറിൽ വരുന്നു. അതുപോലെ തന്നെ ജോർജറ്റിലുള്ള ദുപ്പട്ടയാണ്, ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് സൂട്ട് പീസിൻ്റെ വ്യൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 950. Next chart grey with rani pink ആണ് കോമ്പിനേഷൻ. ഇതിനകത്തും ആ ഒരു നെക്കിൻ്റെ പാർട്ടിൽ ഒരു വി കട്ടിംഗ് ആണ് കൊടുത്തേക്കുന്നത്. മിറർ വർക്ക് ചെയ്തേക്കുന്ന ഒരു സൂട്ട് പീസ് ആണ്. ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം ഈ കാണുന്നത്. അതുപോലെ ദുപ്പട്ടയാണെങ്കിലും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ആ ഒരു ഗ്രേ ആൻഡ് പിങ്ക് ആണ് ഇതിലെയും കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു സൂട്ട് പീസിന്റെ പ്രൈസും 950. ഇതിന്റെ നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു യെല്ലോ വിത്ത് ഗ്രേ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഈ ഒരു വർക്കാണ് യോക്ക് പാർട്ടിൽ ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെയാണ് ടോപ്പ്, ബോട്ടം ആൻഡ് Dupatta വന്നേക്കുന്നത്. ദുപ്പട്ടയും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ളതാണ്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു യെല്ലോ വിത്ത് ആ ഒരു മെറൂൺ ആണ് ഇതിന്റെ combination. Mustard yellow with maroon ആണ്. ആ ബോട്ടം നല്ലൊരു ഡാർക്കർ മെറൂൺ കളറിലാണ്. അതുപോലെ ദുപ്പട്ടയാണേലും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് സൂട്ട് പീസിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റും നല്ലൊരു ചെക്കോട്ട ഫാബ്രിക്കിലുള്ള സെറ്റാണ്. ആ ഒരു ലൈറ്റർ ഒരു ഗ്രീൻ ആണ് ഇതിന്റെ, ഒരു ബ്ലൂ ഗ്രീൻ ആണ് ഇതിന്റെ കളർ വന്നേക്കുന്നത്. ഇതിനകത്തൊരു തേപ്ചി വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്. ഫ്രണ്ട് പാർട്ടിൽ ഈ ഒരു വർക്ക് ചെയ്തേക്കുന്ന സൂട്ട് പീസാണ്. ഇതിൻ്റെ ആ ഒരു ഫ്രണ്ട് പാർട്ടിൽ ഒരു ലൈൻ പാറ്റേണിലാണ് ഇതിൻ്റെ ഡിസൈൻ. ഒരു ജാൽ എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ ആ ഒരു പ്രിൻറ്റിങ്ങും ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ ബാക്ക് വ്യൂ വരുന്നത് ഈ ഒരു ഡിസൈൻസ് ആണ് ബാക്ക് പാർട്ടിൽ വരുന്നത്. അതേപോലെ ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ഈ ഒരു ഗ്രീൻ കളറിലുള്ള ബോട്ടമാണ്. ദുപ്പട്ടയും കോട്ടയിലുള്ള Dupatta തന്നെയാണ്. സൈഡ് പാർട്ടൊക്കെ ക്രോഷ്യോ ലേസ് വെച്ച് ഫിനിഷിങ് കൊടുത്തിരിക്കുന്നതാണ്. ഫുള്ളായിട്ട് ആ ഒരു എംബ്രോയ്ഡറി വർക്കും പ്രിന്റിങ്ങും ചെയ്തേക്കുന്ന ദുപ്പട്ടയുമാണ്. സൂട്ട് പീസിന്റെ ഓഫർ പ്രൈസ് 950.
നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും ഒരു ലൈറ്റർ മെഹന്തി ടോണിലാണ്, വിത്ത് ആ ഒരു ഡാർക്കർ കോമ്പിനേഷനിലാണ് ഈ ഒരു സെറ്റ് വന്നേക്കുന്നത്. ഇതും ആ ഒരു തേപ്ചി വർക്ക് ചെയ്തേക്കുന്ന ഒരു സൂട്ട് പീസ് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വരുന്നത്. ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ഈ ഒരു മെഹന്തി ഗ്രീൻ കളറിലുള്ളതാണ്. കോട്ടൺ സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ദുപ്പട്ടയും നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു സൈഡ് പാർട്ടൊക്കെ ക്രോഷിയോ ലേസ് വർക്കും അതുപോലെ തന്നെ ഫുള്ളായിട്ടൊരു എംബ്രോയ്ഡറി വർക്കുമാണ് ഈ ഒരു ദുപ്പട്ടയിൽ വരുന്നത്. നല്ലൊരു ലൈൻസ് പാറ്റേണിലാണ് ഈ ഒരു Dupatta ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സൂട്ട് പീസിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റും നല്ലൊരു സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. യോക്കിൽ ആ ഒരു ക്രോഷിയോ ലേസ് വർക്കും അതുപോലെ തന്നെ ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള പാച്ചസും പോട്ട്ലി ബട്ടൺസും ഒക്കെ ചെയ്തേക്കുന്നതാണ്. ഇതും നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. നമുക്കൊരു christmas ഫ്രണ്ടിനൊരു ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ സൂട്ട് പീസിന്റെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വരുന്നത്. ഈ ഒരു വിവിങ് പാറ്റേൺ ആണ്. ഒരു സെമി silk ഫാബ്രിക്കിൽ ഓൾ ഓവർ ഒരു ഓഫ് വൈറ്റ് ത്രെഡ് വെച്ചിട്ടുള്ള വിവിങ് ആണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ഭംഗിയുള്ള യോക്കുമാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ഈ ഒരു ചോക്ലേറ്റ് കളറിലുള്ള ഒരു സിൽക്കി ബോട്ടമാണ്. ആ ദുപ്പട്ടയാണെങ്കിലും ഒരു സെമി silk ഫാബ്രിക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സിൽക്കി ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത് കോൺട്രാസ്റ്റ് ആയിട്ട്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വരുന്നത്. ഈ ഒരു സൂട്ട് പീസിന്റെ പ്രൈസും 950. ഇതിന്റെയും ഡിഫറെന്റ് കളർ ചാർട്ട് അവൈലബിൾ ആണ്. നെക്സ്റ്റ് സെറ്റ് വന്നേക്കുന്നതാണെങ്കിലും നേവി ബ്ലൂ ആണ് ഇതിന്റെ ബേസ് കളറ്. ഇതിന്റെ ആ ഒരു യോക്ക് പാർട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ കൂടെ ആണേലും ഗ്രേ ആണ് ഇതിന്റെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ആ ഒരു ബോട്ടം Dupatta ഈ കാണുന്നതാണ്. ബ്ലൂ ആൻഡ് ഗ്രേ ആണ് ദുപ്പട്ടയും വന്നേക്കുന്നത്. ഇങ്ങനെയാണ് സൂട്ട് പീസിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും coffee brown with off white ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമുക്ക് റെഗുലർ യൂസിനൊക്കെ പറ്റുന്ന ഒരു സൂട്ട് പീസ് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ചിക്കു കളറിലുള്ളതാണ്. കോഫി ബ്രൗൺ ആൻഡ് ചിക്കു ആണ് Dupatta പെയർ ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റ് വന്നേക്കുന്നതും നല്ലൊരു ഗ്രേ കളറിൽ വരുന്നതാണ്. ഗ്രേ വിത്ത് മെറൂൺ ആണ് ഇതിന്റെ കൂടെയുള്ള ആ ഒരു ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ കൂടെ കോട്ടൺ സിൽക്കിലുള്ള ബോട്ടമാണ്. നല്ലൊരു ഡാർക്കർ മെറൂൺ ആണ്. അതുപോലെ ഗ്രേ ആൻഡ് മെറൂൺ ആണ് Dupatta പെയർ ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റും ഒരു സെമി silk ഫാബ്രിക്കിൽ വരുന്നതാണ്. ബ്ലാക്ക് ആണ് ബേസ് കളറ്. ഇതിന്റെ യോക്കിൽ നല്ലൊരു ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു യോക്ക് പാച്ചസും അതുപോലെ കട്ട് ബീഡ്സിന്റെ വർക്കുമാണ് വരുന്നത്. ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ആ ഒരു ബോട്ടം ആണെങ്കിൽ കോട്ടൺ സിൽക്കിലുള്ളത് ബ്ലൂ കളറിൽ വരുന്നു. ദുപ്പട്ടയാണെങ്കിലും ചെക്കോട്ട ഫാബ്രിക്കിൽ നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനിലുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 950. ഇതിന്റെയും ഡിഫറെന്റ് കളർ ചാർട്ട് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഗ്രീൻ ആണ്, ബോട്ടിൽ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഇതിനകത്തും ആ ഒരു ബ്ലൂ ഗ്രീൻ കോമ്പിനേഷനിലുള്ള യോക്കും അതുപോലെ ബോട്ടം Dupatta ഈ ഒരു യോക്ക് പാച്ചസ് കൊടുത്തേക്കുന്നത് സെയിം തന്നെയാണ്. ഇതാണ് ബോട്ടം വരുന്നത്. Dupatta ഈ കാണുന്നതാണ്. സൂട്ട് പീസിന്റെ പ്രൈസ് 950. നെക്സ്റ്റ് വന്ന സെറ്റും നല്ലൊരു റൂബി കോട്ടൺ ഫാബ്രിക്കിൽ നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്, എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഒരു സെറ്റാണ്. ഒരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിലാണ്, നല്ലൊരു ഡാർക്കർ ഒരു ബ്രൗൺ കളറിൽ വന്നേക്കുന്നു. ഇതിനകത്തും പിങ്ക് ആൻഡ് ലൈറ്റർ ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. എംബ്രോയ്ഡറി ഫ്രണ്ട് പാർട്ടിൽ ഫുള്ളായിട്ട് ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. അതേപോലെ ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആണെങ്കിലും ഒരു പേസ്റ്റൽ പീച്ച് കളറിൽ നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഈ ഒരു ബോട്ടത്തിൽ വരുന്നത്. അതുപോലെ ദുപ്പട്ടയും അതുപോലെ ഒരു കോട്ടൺ ഫീലുള്ള ഒരു സിൽക്കി ആണെങ്കിൽ കൂടി നല്ലൊരു കോട്ടൺ റിച്ച് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 950. ഇതിന്റെയും ഡിഫറെന്റ് കളർ കോമ്പിനേഷൻസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു ഡാർക്കർ ഗ്രീൻ വിത്ത് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഒരു ജാൽ എംബ്രോയ്ഡറി വർക്കാണ്. ഇതിന്റെ ഈ ഒരു ടോപ്പിന്റെ വ്യൂ ഇങ്ങനെയാണ്. അതേപോലെ ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ഈ ഒരു പ്രിന്റഡ് ബോട്ടം ആണ് പെയർ ചെയ്തേക്കുന്നത്. Dupatta ഈ കാണുന്നതാണ്. ഇതിന്റെ പ്രൈസും 950. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ വിത്ത് ആ ഒരു ലൈറ്റർ ബ്ലൂ ആൻഡ് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. റൂബി കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു സെറ്റാണ്. ഇതിന്റെ ബോട്ടം ഈ ഒരു പ്രിന്റഡിൽ വരുന്നു. Dupatta ഈ കാണുന്നതാണ്. ഇതിന്റെ പ്രൈസും 950. ഇതിന്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു പിങ്കിഷ് പീച്ചാണ് വിത്ത് ആ ഒരു ചിക്കു ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ വരുന്നു. Dupatta ഈ കാണുന്നതാണ്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റ് ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ്. അതുപോലെ തന്നെ ഇതൊരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. സ്ലീവ്സിന്റെ പാർട്ട് വേണമെങ്കിൽ നമുക്കൊരു ഈ ഒരു റെഡ് കളറിൽ വന്നേക്കുന്നത് കൊടുക്കാൻ പറ്റും. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇതിന്റെ ഒരു യോക്ക് പാർട്ടിൽ എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തേക്കുന്നത്. അതേപോലെ ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആണെങ്കിലും ഗ്രേ കളറിലുള്ള സിൽക്കി ബോട്ടം. ദുപ്പട്ടയാണേലും നല്ല ഓർഗൻസ, സോഫ്റ്റ് ഓർഗൻസയിൽ ഫുള്ളായിട്ട് ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ദുപ്പട്ടയിൽ ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 950.
നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് കോഫി ബ്രൗൺ ആൻഡ് ഓറഞ്ച് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇതും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത് ആ ഒരു സെയിം കളർ ടോണിൽ തന്നെയുള്ള ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ്. ദുപ്പട്ടയിലും നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു ഡസ്റ്റി പിങ്ക് ആണ്. ഒരു ഒനിയൻ പിങ്കിന്റെ ഒരു ലൈറ്റർ ആണ് വിത്ത് ആ ഒരു ഗ്രേ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. അതേപോലെ ഇതിന്റെ കൂടെ ഉള്ള ബോട്ടം ആൻഡ് Dupatta ഈ കാണുന്നതാണ്. ഓർഗൻസയിൽ വന്നേക്കുന്ന നല്ല സോഫ്റ്റ് ഓർഗൻസയിലുള്ള ദുപ്പട്ടയുമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ഗ്രേ ആണ്. ഗ്രേ വിത്ത് മെറൂൺ ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ആ ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ഒരു സൂട്ട് പീസ് ആണിത്. അതുപോലെ ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആൻഡ് Dupatta ഈ കാണുന്നതാണ്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റ് വന്നേക്കുന്നതും ഒരു സെമി silk ഫാബ്രിക്കിലെ ഹാൻഡ് വർക്ക് ആണ് യോക്ക് പാർട്ടിൽ ചെയ്തേക്കുന്നത്. കട്ട് ബീഡ്സിന്റെ വർക്കും ത്രെഡിന്റെ വർക്കും ആണ്. നല്ലൊരു പേർപ്പിൾ ആണ് ഇതിന്റെ കളർ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. അതുപോലെ ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം പീച്ച് കളറിലുള്ള കോട്ടൺ സിൽക്കിൽ വരുന്നു. അതേപോലെ ദുപ്പട്ടയാണേലും ഒരു ഓർഗൻസ ടൈപ്പ് ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതിന്റെ പ്രൈസും 950. ഇതിന്റെ നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. ഇതിന്റെ ചാർട്ട് വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു ഗ്രേ വിത്ത് പീച്ച് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്ക് ആണ് യോക്ക് പാർട്ടിൽ വരുന്നത്. ഇതിന്റെ കൂടെ ആണെങ്കിൽ നല്ല ഒരു മെറൂൺ കളറിലുള്ള ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് പെയർ ചെയ്ത് നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് ആണ് ഈ ഒരു സൂട്ട് പീസ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റും ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. പിങ്ക് പേർപ്പിൾ ആണ്. ഇതിലെ ഫ്രണ്ട് പാർട്ടിൽ ഒരു പാനൽ വർക്ക് ആണ് ചെയ്തേക്കുന്നത്. അതുപോലെ ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആണെങ്കിലും സെയിം കളർ ടോണിലുള്ളത് തന്നെയാണ്. അതുപോലെ ദുപ്പട്ടയാണെങ്കിലും ഓർഗൻസയിൽ ഫ്ലോറൽ ഡിസൈൻ വന്നേക്കുന്ന ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന. സൈഡ് പാർട്ടൊക്കെ ലേസ് വർക്ക് വെച്ച് ഫിനിഷിങ് ചെയ്തേക്കുന്നതാണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നതും 950. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു ലൈറ്റർ ഗ്രീൻ ആണ്. നെക്സ്റ്റ് കളർ ഗ്രീൻ വിത്ത് ആ ഒരു ഗ്രേ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വരുന്നത്. ഇതിനകത്തും സെയിം തന്നെ ആ ഒരു പാനൽ ഡിസൈൻ ആണ് ഫ്രണ്ടിൽ വരുന്നത്. അതിന്റെ സൈഡ് പാർട്ടിൽ ഈ ഒരു ഫ്ലോറൽസ് ആണ് നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് ആണ്. അതുപോലെ ബോട്ടം ഈ ഒരു സെയിം കളർ ടോണിൽ തന്നെ വരുന്നു. ദുപ്പട്ടയാണെങ്കിലും ഫ്ലോറൽ ഡിസൈൻ ചെയ്തേക്കുന്ന ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റ് വന്നേക്കുന്നതും നല്ലൊരു ഓറഞ്ച് കളറിൽ വന്നേക്കുന്നു. ഇതും ആ ഒരു സെയിം തന്നെ പാനൽ ഡിസൈനിലുള്ള ഒരു സെറ്റാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസ ഫാബ്രിക്കിലുള്ളതാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വരുന്നത്. ബോട്ടം ആൻഡ് Dupatta ഈ കാണുന്നത്. ഇതിന്റെ പ്രൈസും 950.
നെക്സ്റ്റ് സെറ്റ് സെമി silk ആണ് ഫാബ്രിക്. നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നത്. ആ നെക്ക് ലൈനിൽ ഒരു ഭംഗിയുള്ള ഹാൻഡ് വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. ത്രെഡിന്റെ വർക്കും അതുപോലെ തന്നെ ബീഡ് വർക്കും ആണ്. ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ഈ ഒരു പീച്ച് കളറിലുള്ള, പിങ്കിഷ് പീച്ച് കളറിലുള്ള കോട്ടൺ സിൽക്കിലുള്ള ബോട്ടമാണ്. ദുപ്പട്ടയാണേലും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ഒരു സിൽക്കി ദുപ്പട്ടയാണ് പെയർ ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 950. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻസ് കാണാം. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു ബ്ലാക്ക് ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഒരു സെമി silk ഫാബ്രിക്കിൽ നല്ലൊരു ഗ്രീൻ, ലൈറ്റർ ഗ്രീൻ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഒരു ഭംഗിയുള്ള ഒരു വർക്കാണ് നെക്ക് ലൈനിൽ ചെയ്തേക്കുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം ആൻഡ് Dupatta വന്നേക്കുന്നത്, ഈ ഒരു ഗ്രീൻ കളറിലുള്ളത്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതാണേലും നല്ലൊരു മെറൂൺ ആണ് കളർ വരുന്നത്. ആ ഒരു സെയിം തന്നെ വർക്കാണ്, കട്ട് ബീഡ്സിന്റെ വർക്കാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആണെങ്കിലും ആ ഒരു റെഡ് കളറിലുള്ളതാണ്. റെഡ് വിത്ത് മെറൂൺ ആണ് ഈ ഒരു ടോപ്പ് ബോട്ടം Dupatta വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു navy blue with lighter blue ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് ഇതിന്റെ ആ ഒരു പീകോക്ക് ബ്ലൂ ആണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത് ബോട്ടം Dupatta. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റും സെമി silk ഫാബ്രിക്കിലുള്ളതാണ്. ഇതിനകത്ത് യോക്കിൽ ഒരു കട്ട് വർക്കാണ് ഡിസൈൻ വന്നേക്കുന്നത്. ഒരു എംബ്രോയ്ഡറി വർക്കും കട്ട് വർക്കും ആണ് കൊടുത്തേക്കുന്നത്. ഇതും നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം റെഡ് കളറിലുള്ളതാണ്. ഇതിന്റെ ദുപ്പട്ടയിലും ഫുള്ളായിട്ട് ആ ഒരു കട്ട് വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ആ ഒരു ടു എൻഡിലും നല്ല ഭംഗിയിലുള്ള ഒരു വർക്കാണ് ഇതിൽ വരുന്നത്. ഇതിന്റെ പ്രൈസും 950 ആണ്. ഇതിന്റെ സൈഡ് പാർട്ടൊക്കെ ലേസ് വെച്ച് ഫിനിഷിങ് കൊടുത്തിരിക്കുകയാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. എല്ലാത്തിലെ ആ ഒരു കോമ്പിനേഷൻസ് ഒക്കെ സെയിം തന്നെയാണ്. ഈ ഒരു ബ്ലൂ വിത്ത് ആ ഒരു ഓറഞ്ചിഷ്, ഒരു റെഡ് അല്ല, ശരിക്കും ഒരു ഡാർക്കർ ഓറഞ്ച് കളർ പോലെയാണ് എംബ്രോയ്ഡറി വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ഈ കാണുന്നതാണ്. Dupatta നമ്മൾ കണ്ടതിന്റെ നെക്സ്റ്റ് തന്നെയാണ്. ഫുള്ളായിട്ട് ആ ഒരു കട്ട് വർക്ക് ഡിസൈൻ ചെയ്തേക്കുന്ന ദുപ്പട്ടയുമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും ആ ഒരു ബ്ലാക്ക് ആണ്. ബ്ലാക്ക് വിത്ത് ആ ഒരു ഡാർക്കർ ഓറഞ്ച് ആണ് ഇതിന്റെ കളർ വന്നേക്കുന്നത്. ഇതിലും ആ ഒരു സെയിം തന്നെ യോക്കിലും അതുപോലെ ദുപ്പട്ടയുടെ ആ ഒരു ടു എൻഡിലും കട്ട് വർക്ക് ചെയ്തേക്കുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 950. നെക്സ്റ്റ് സെറ്റും നല്ലൊരു ബ്ലൂ കളറിൽ വരുന്നു. ഇതിന്റെ ഒരു നെക്കിന്റെ ഒരു താഴെയായിട്ട് നല്ലൊരു ഹാൻഡ് വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. ഒരു ലൈറ്റർ ബ്ലൂ ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത് ബോട്ടം ആണെങ്കിലും ആ ഒരു ബ്ലൂ കളറിലുള്ള കോട്ടൺ ബോട്ടം ആണ്. Dupatta ജോർജറ്റിലുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 950.
നെക്സ്റ്റ് സെറ്റും സെമി silk ഫാബ്രിക്കിൽ യോക്കിൽ ആ ഒരു പിങ്ക് കളറിലുള്ള ഒരു യോക്ക് പാച്ചസ് കൊടുത്തിട്ട് അതിൽ കട്ട് ബീഡ്സിൻ്റെ വർക്കും മിറർ വർക്കും ആണ് കൊടുത്തേക്കുന്നത്. ഫ്രണ്ട് പാർട്ടിൽ ഫുള്ളായിട്ട് ആ ഒരു മിറർ വർക്കാണ്, ആ ഒരു ഡിസൈൻ ഹൈലൈറ്റ് കൊടുത്തിരിക്കുകയാണ്. നല്ലൊരു ഡാർക്കർ ഗ്രേ ആണ് ഇതിൻ്റെ കളർ വന്നേക്കുന്നത്. വിത്ത് ഈ ഒരു ബോട്ടം ആൻഡ് Dupatta യോക്കിൻ്റെ സെയിം വരുന്നതാണ്. ബോട്ടം Dupatta പെയർ ചെയ്തേക്കുന്നത്. ഒരു സിൽക്കി ആയിട്ടുള്ള ഒരു സെമി silk ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 950. അതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ചസ് കാണാം. നെക്സ്റ്റ് കളർ വരുന്നതും നല്ലൊരു ഗ്രീൻ വിത്ത് ഓറഞ്ച് ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. യോക്കിൽ കട്ട് ബീഡ്സിൻ്റെ വർക്കും മിറർ വർക്കും ആണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് പാർട്ടിൽ ഫുള്ളായിട്ട് മിറർ വർക്കാണ് ചെയ്തേക്കുന്നത്. ഒരു ഫ്ലോറൽ ഡിസൈൻ ഹൈലൈറ്റ് കൊടുത്തിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ബോട്ടം ആൻഡ് Dupatta പെയർ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് കളർ ചാർട്ട് നല്ലൊരു ഓറഞ്ച് വിത്ത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ. ഒരു മെഹന്തിയാണ്, മെഹന്തി കളറാണ് യോക്ക് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെ വ്യൂ. ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആൻഡ് Dupatta ഈ കാണുന്നതാണ്. ഈ ഒരു സെറ്റിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റ് കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതാണെങ്കിൽ നല്ലൊരു ലൈറ്റർ ബ്ലൂ കളറിലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സിൽക്കി ടോപ്പാണ് ഇതിൽ വന്നേക്കുന്നത്. ബോട്ടം ആൻഡ് ദുപ്പട്ടയാണേലും ക്രീം കളറിൽ ക്രീം വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്ന ഒരു സെറ്റാണ്. ഈ ഒരു വൺ സൈഡ് ഫുള്ളായിട്ട് നെക്കിന് താഴെ തൊട്ട് ആ ഒരു ഫുൾ ലെങ്ത്തിൽ വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ലൊരു ജാൽ എംബ്രോയ്ഡറി വർക്ക് വിത്ത് ആ ഒരു കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് കൊടുത്തേക്കുന്നത്. ഒരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. അതേപോലെ ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത് ടോൺ ടു ടോൺ ആണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. ദുപ്പട്ടയാണ് ഒരു ചെക്കോട്ട ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിൽ. ഇതിൻ്റെ പ്രൈസും 950. ഇതിൻ്റെ നെക്സ്റ്റ് കളറ് വന്നേക്കുന്നതും നല്ലൊരു ലൈറ്റർ യെല്ലോ ഷെയ്ഡിൽ വരുന്നു. ഇതാണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതിലും ആ ഒരു നല്ല ഭംഗിയുള്ളൊരു കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് കൊടുത്തേക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം സെയിം കളറിൽ തന്നെയാണ്. ഒരു ലൈറ്റർ യെല്ലോ ആണ് കളർ ചാർട്ട്. ഇതിനകത്തും ക്രീം വിത്ത് യെല്ലോ ആണ് Dupatta പേ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണേലും ഒരു ലാവൻഡർ ടോണിലാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബീഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ടോപ്പും ബോട്ടവും സെയിം കളർ ചാർട്ടിൽ തന്നെയാണ്. അതുപോലെ Dupatta വന്നേക്കുന്നതാണെങ്കിലും ക്രീം കളറിൽ ആ ഒരു ലാവൻഡർ ടോണിലുള്ള എംബ്രോയ്ഡറി ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പിങ്കിഷ് പീച്ചിൽ ആ ഒരു ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. ടോപ്പ്, ബോട്ടം ആൻഡ് Dupatta ഈ കാണുന്നതാണ്.
ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസും 950. ഇന്നത്തെ സൂട്ട് പീസ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എക്സ്പ്രസ് ഡെലിവറി വേണമെങ്കിൽ DTDC തന്നെ ചൂസ് ചെയ്യണം. അഡ്രസ്സിന്റെ കൂടെ DTDC എന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ മാത്രമേ നമ്മൾ അതിൽ അയക്കുകയുള്ളൂ. അപ്പോൾ വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.